ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവുക അല്ലെ? ഇന്ന് രാത്രി മുന്നോട്ട് പോവുക നിവൃത്തിയില്ലാത്തൊരു കാര്യം തന്നെയാണോ? നാളെ അതിരാവിലെ തുടങ്ങുമോ? ഇപ്പോൾ രഞ്ജിത്തൊക്കെ വന്നതിന് ശേഷം ഈ രക്ഷാപ്രവർത്തനം എങ്ങനെ ഏകോപിപ്പിക്കപ്പെട്ടു? എന്തൊക്കെയാണ് കർണാടക അധികൃതരും വ്യക്തമാക്കുന്നത് ഇതിൻ്റെ ഭാഗമായി?
ദിവിഷ്, ഇപ്പോൾ നേരത്തെ മുതൽ തന്നെ നമ്മൾ പറയുന്നുണ്ട്, ഈ മഴ ശക്തമാകുന്നത്, ഈ കാലാവസ്ഥ മോശമാവുന്നത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുന്നുണ്ട്. ഏതായാലും അത് തന്നെയാണ് ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനം നിർത്തിവെക്കാനുള്ള ഒരു കാരണമായി പറയുന്നത്. പത്ത് മണിവരെ രക്ഷാപ്രവർത്തനം തുടരുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചത്. പക്ഷേ ഇപ്പോൾ ഈ മഴ കാരണം ഇത് നിർത്തിവെക്കുകയാണ് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ മറ്റൊരു അപ്ഡേറ്റ് ഉള്ളത്, കർണാടക പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ, അതിൽ I G ഉണ്ട്, മറ്റാരൊക്കെയാണ് എന്നുള്ളതിന് എ ഡി ജി പി ഉണ്ട് എന്നൊക്കെയാണ് അറിയുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ഇപ്പോൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അവർ ഈ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ സന്ദർശന ഉദ്ദേശം എന്താണ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ഒരുപക്ഷെ നാളെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഈ ഉത്തരകന്നഡയിലെ വിവിധ ഭാഗങ്ങൾ മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് വിവിധ ഭാഗങ്ങൾ സന്ദർശിക്കുമെന്ന് അറിയിച്ചിരുന്നു. അതിന്റെ ഭാഗമാണോ സന്ദർശനം എന്ന് അറിയില്ല. ഏതായാലും നേരത്തെ ദിവിഷ് സൂചിപ്പിച്ച പോലെ തന്നെ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനകളൊക്കെ അവിടെ ഇന്ന് വൈകിട്ടും പ്രതികൂല കാലാവസ്ഥയിലൊക്കെ തുടർന്നിരുന്നു. ഏതായാലും ചില ഭാഗങ്ങളിൽ, ഒന്നോ രണ്ടോ ഭാഗങ്ങളിൽ സിഗ്നലുകൾ ലഭിച്ചു. ആ ഭാഗത്തുള്ള മണ്ണ് നീക്കിക്കൊണ്ടാണ് പരിശോധനകൾ നടക്കുന്നത്. ഈ ദുരന്ത നിവാരണ രംഗത്തൊക്കെ പ്രവർത്തിച്ച് മുൻപരിചയമുള്ള രഞ്ജിത്തൊക്കെ ഈ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ അവിടെ ഉണ്ടായിരുന്നു. രഞ്ജിത്ത് പറയുന്ന വിവരമനുസരിച്ചാണ് നമ്മൾ ഇക്കാര്യങ്ങൾ പറയുന്നത്. ഏതായാലും അവിടെ സിഗ്നലുകൾ ലഭിച്ചു. മണ്ണ് മാറ്റുന്ന ജോലികളൊക്കെ അവിടെ പുരോഗമിക്കുന്നുണ്ട്, ഉണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യം പറയുന്നു.
അല്ല ശ്രീധരൻ, ഈ കൃത്യമായി സിഗ്നൽ ലഭിച്ചു എന്ന് പറയുന്ന സ്ഥലം ഏതാണ്?
ഏതായാലും
ഏറ്റവും കൂടുതൽ മണ്ണിടിഞ്ഞ് കിടക്കുന്ന ഭാഗമാണോ? റോഡിനോട് ചേർന്നാണോ അതോ കൂടുതൽ ആ മലയുടെ അടിവാരമായിട്ട് വരുമോ? എത്ര സമയം കൊണ്ട് അവിടുത്തെ ഒരു മണ്ണ് മാറ്റി തീർക്കാമെന്നാണ് ഇപ്പോൾ രഞ്ജിത്തോ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ പറയുന്നത്, അവരുടെ ഒരു പ്രതീക്ഷ?
അതായത് നമ്മളിന്ന് ഉച്ചയ്ക്കൊക്കെ കാണിച്ച ദൃശ്യങ്ങൾ കാണിച്ച ആ ഭാഗം തന്നെ ജി പി എസ് സിഗ്നൽ കാണിച്ച ആ ഭാഗത്ത് തന്നെയാണ് ഈ സിഗ്നലുകളും ലഭിച്ചത്. ഉച്ചയ്ക്കും ആ ഭാഗത്തുനിന്ന് സിഗ്നലുകൾ ലഭിച്ചതായിട്ട് സൂറത്കൽ എൻ ഐ ടി എന്നുള്ള ആളുകൾ പറഞ്ഞു. ഇപ്പോൾ ദിവിഷെ, ശക്തമായിട്ടുള്ള മഴയാണ് ഇപ്പോൾ, കനത്ത മഴ എന്നൊക്കെ പറയുന്ന രീതിയിൽ കോരിച്ചൊരിയുകയാണ് മഴ. ഏതായാലും ഒരു വാശിയിൽ എന്ന പോലെ പെയ്യുന്ന മഴയാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും ആ ഭാഗത്ത് തന്നെയാണ് ഇപ്പോൾ സിഗ്നലുകൾ ലഭിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ രക്ഷാപ്രവർത്തകരുടെ ആളുകളൊക്കെ ഇവിടേക്ക് തിരിച്ച് അല്പസമയത്തിനകം തന്നെ എത്തും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അത് സംബന്ധിച്ച് ലഭ്യം.
അല്ല ശ്രീധര, ഇപ്പം ഈ ശ്രീധരൻ പറഞ്ഞ എത്ര ശക്തമായ മഴയാണെങ്കിൽ ഇന്ന് മണ്ണ് മാറ്റിയ സ്ഥലത്തേക്കൊക്കെ വീണ്ടും മണ്ണൊക്കെ ഒലിച്ചിറങ്ങും. നാളെ രാവിലെ ചെല്ലുമ്പോൾ വീണ്ടും അതേ സ്ഥലം തന്നെ മണ്ണ് വാരേണ്ട ഒരു അവസ്ഥ വരുമോ?
തീർച്ചയായിട്ടും നമ്മളിന്ന് ആ സ്ഥലത്ത് പോയപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം അതാണ്. അതായത് മുകളിൽ നിന്ന് പല നീർച്ചാലുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണ്, ഈ ശക്തമായ മഴ പെയ്താൽ ഈ മണ്ണും ചെളിയൊക്കെ താഴേക്ക് വരുന്നതും വലിയ പ്രശ്നമാണ്. ഏതായാലും ഈ മഴ തുടരും അല്ലെങ്കിൽ മഴ ശക്തമാകും എന്നുള്ള മുന്നറിയിപ്പിനെ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും പത്ത് മണി വരെ തുടരാനുള്ള തീരുമാനം ഇപ്പോൾ നിർത്തിയിരിക്കുന്നു എന്നാണ് ഈ അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന രഞ്ജിത്തിനെ പോലുള്ള ആളുകൾ നമ്മൾ വിളിച്ച് അറിയിക്കുന്നത്. ഏതായാലും ഇപ്പോൾ രക്ഷാപ്രവർത്തനം നിർത്തി, കനത്ത മഴ തുടരുന്നു. മോശം കാലാവസ്ഥയെ തുടർന്ന് തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനം നിർത്താനുള്ള ഒരു തീരുമാനം വന്നത്. മണ്ണിടിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ആ പ്രദേശത്ത്. അതുകൊണ്ട് തന്നെ ആണ് ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനം ഇന്നത്തേക്ക് നിർത്തുന്നത്. നാളെ രാവിലെ അതിരാവിലെ തന്നെ ഈ നടപടികളെല്ലാം തന്നെ വീണ്ടും പുനരാരംഭിക്കും. ഏതായാലും ഒരു ശുഭപ്രതീക്ഷയോട് കൂടി നാളെ ലോറി കണ്ടെത്താനാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നാളെ അതിരാവിലെ ഈ റഡാറൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനകൾ നടക്കുന്നത്.
ഈ കർണാടക പോലീസൊക്കെ ഇപ്പോൾ മര്യാദ രീതിയിൽ തന്നെ ഈ കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ടോ? ഇപ്പോൾ നേരത്തെ മനാഫ് രഞ്ജിത്തിനെ അങ്ങോട്ടേക്ക് കയറ്റാൻ ശ്രമിക്കുമ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് വളരെ മോശം പെരുമാറ്റമാണ് ഉണ്ടായത്. പൊതുവേ കർണാടക പോലീസിലെ പല സംവിധാനങ്ങൾക്കെതിരെയുമൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയാലും പലരും പല അനുഭവങ്ങളും പങ്കുവയ്ക്കുന്ന വളരെ മോശം രീതിയിൽ, അല്ലെങ്കിൽ പണം കൊടുത്താൽ മാത്രം പലപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്നു, അങ്ങനെയുള്ള വിമർശനങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അതൊക്കെ പലരും പറയുന്നതാണ്, അനുഭവങ്ങളിൽ നിന്ന് പറയുന്നതാണ്. എങ്കിലും ഇപ്പോഴെങ്കിലും അവർ ശരിയായ രീതിയിൽ ഇതിന്റെ ഭാഗമായി നിൽക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പൊ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. ഏതായാലും പോലീസിന്റെ ഭാഗത്തു നിന്നൊരു അനുകൂല നിലപാട് ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ പോലീസിന്റെ ഈ പെരുമാറ്റത്തെ സംബന്ധിച്ച് വലിയ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ മനാഫിനോടുള്ള ഒരു പെരുമാറ്റം നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ എഫ് I R ഇടാൻ വൈകിയ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഏതായാലും ഇന്ന് മാധ്യമങ്ങളെ അകത്തേക്ക് സുരക്ഷയുടെ കാരണങ്ങളാൽ പോലും അകത്തേക്ക് വിടുന്നില്ല എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് എം എൽ എക്ക് ഉൾപ്പെട്ടാണ് അകത്തേക്ക് വിട്ടത്, ഇടപെട്ടാണ് അകത്തേക്കൊക്കെ വിട്ടത്. ഏതായാലും പോലീസ് ഈ സെർച്ചിൽ ഇപ്പോൾ കാര്യമായിട്ട് അതിനെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നതെന്നും മനസ്സിലാക്കാം. ഇന്ന് കേന്ദ്രമന്ത്രി കുമാർ എച്ച് ഡി കുമാരസ്വാമി ഇവിടെ എത്തി. നാളെ മുഖ്യമന്ത്രി പ്രദേശത്തേക്ക് എത്തുന്നു. അതിന്റെയൊക്കെ ഒരു ജാഗ്രത ഏതായാലും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും തിരച്ചിൽ ഇന്നത്തേക്ക് നിർത്തി. ഇനി നാളെ രാവിലെ അതിരാവിലെ തന്നെ കാലാവസ്ഥ അനുകൂലമായാൽ അതിരാവിലെ തന്നെ തിരച്ചിൽ ആരംഭിക്കും. അതിനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.
ശ്രീധരനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.